ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ഈശ്വരകൃപ, ഭഗവത്ഗീത വായിക്കുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള കൃപ ഭഗവാനിൽ നിന്നുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും എല്ലാ നന്മകളും ശാന്തിയും സമാധാനവും എല്ലാം ഉണ്ടാകണം. നമുക്ക് ഭഗവത്ഗീത വായിക്കാം മക്കളെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഭഗവാൻ നോട് അർജുനൻ ചോദിച്ചു, നിശ്ചലജ്ഞാനത്തോടു കൂടിയവൻ്റെ ലക്ഷണത്തെ പറ്റി. എങ്ങനെയാണ് സംസാരിക്കുന്നത്, എങ്ങനെയാണ്, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എങ്ങനെ നടക്കുന്നു, പ്രവൃത്തി എങ്ങനെയാണ്, ഇതൊക്കെയാണ് ഭഗവാനോട് ചോദിച്ചത് അർജുനൻ. നിശ്ചലജ്ഞാനിയായ ഒരു മുമുക്ഷുവിൻ്റെ അതായത് ഒരു സന്യാസത്തിലേക്കുള്ള രീതിയാണ്. നമ്മുടെ ഗൃഹസ്ഥാശ്രമികൾക്കെല്ലാം ഇങ്ങനെ ആകാം. അർജുനനോട് പറയുന്ന ഉപദേശം നമുക്ക് എല്ലാ ഗൃഹസ്ഥാശ്രമികൾക്കും, അത് സ്ത്രീക്കും പുരുഷനും എന്തും ഇത് പഠിക്കാനുള്ളതാണ്. അർജുനന് കൊടുക്കുന്ന ഉപദേശം നമുക്ക് വേണ്ടുന്നതാണ്. നമ്മൾ ഒരു ജ്ഞാനിയായി തീരണം. അതിനു മുന്നേ ഈശ്വരനെ ആരാധിക്കുകയും ഇത് മനസ്സിലാക്കുകയും ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഒരു 60 വയസ്സൊക്കെ ആകുമ്പോൾ നമ്മളും എല്ലാത്തിൽ നിന്നും വിരമിച്ച് ഒരു ജ്ഞാനിയാകണം. ആ ഒരു ജ്ഞാനിയാകുമ്പോൾ അതിൻ്റെ ലക്ഷണം എന്താണെന്നാണ് ആ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ലക്ഷണം എങ്ങനെ ഇരിക്കും, അങ്ങനെയുള്ളൊരു ജ്ഞാനിയുടെ ലക്ഷണങ്ങൾ, എങ്ങനെ സംസാരിക്കുന്നു, എങ്ങനെ നടക്കുന്നു, എങ്ങനെ ആണ് പ്രവൃത്തികൾ, ഇതൊക്കെ ചോദിച്ചപ്പോൾ ഭഗവാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ പറഞ്ഞതൊക്കെ തന്നെയാണ്. അത് ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിച്ചതാണ് ഞാൻ. കാരണം സകല ആഗ്രഹങ്ങളെ മുഴുവൻ ഉപേക്ഷിക്കുക, ഇതൊക്കെയാണ് അവസാനം എന്താ നമ്മൾ ഒടുക്കം വായിച്ചത്. ദുഃഖപ്രാപ്തിയിലും മനക്ഷോഭമില്ലാത്തവരാനും സുഖത്തിലും ഇച്ഛയില്ല, കാമക്രോധാദികളില്ലാത്തവനായും സന്യാസി, അങ്ങനെയുള്ള ഒരാൾ ഒരു സന്യാസി നിശ്ചലജ്ഞാനി എന്ന് പറയുന്നു. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചു. പിന്നെ അടുത്ത 57-ാമത്തെ ശ്ലോകത്തിൽ പുത്രമിത്രാദികളിലും അഭിമാനം ഇല്ലാത്തവനായി, അവനവൻ്റെ പുത്രനെയോ ഭാര്യയോ വേറെ ഒരാളെന്തെങ്കിലും കുറ്റമോ കുറവോ പറഞ്ഞാൽ ഈ അഭിമാനം എന്നുള്ള സംഗതി ഈ ഒരു ജ്ഞാനിക്കുണ്ടാകത്തില്ല. ഒരു കുട്ടിയെ തെറ്റ് കാണിച്ചതിന് മറ്റൊരാൾ എന്തെങ്കിലും ആ തിരുത്തൽ തന്നാൽ നിങ്ങൾക്ക് എന്ത് കാര്യം, ഈ കുട്ടിയെ എൻ്റെ കുട്ടിയെ അങ്ങനെ പഠിപ്പിക്കാൻ എന്തവകാശം എന്ന് എൻ്റെ എന്നുള്ള മമതയുണ്ട് ഇന്ന് ലോകക്കാർക്കെല്ലാം. പക്ഷേ ഈ ജ്ഞാനിക്കതുണ്ടാവത്തില്ല. ആ കുറ്റം ശരിയാണെങ്കിൽ കുറ്റം കുറ്റം തന്നെയാണ്. അതിനെ മാറ്റി അതിനെ നന്നാക്കി എടുക്കുന്ന രീതിയിൽ ഒരു ആളങ്ങനെ ചെയ്താൽ അവിടെ ഒരു അഭിമാനവും അദ്ദേഹത്തിന് തോന്നത്തില്ല. എന്റേതെന്നുള്ള മമത ഇല്ലാത്തൊരു സന്യാസിക്ക് അതുണ്ടാവത്തില്ല. അല്ലാത്തവർക്കാണ്, ഈ ലോക ചിന്ത ഉള്ളവർക്കാണ് അവിടെ അഭിമാനമുള്ളത്. അല്ലാതെ ഈ പറഞ്ഞ നിശ്ചലജ്ഞാനം ഉറച്ചൊരു ജ്ഞാനിക്ക് അങ്ങനെ തോന്നുകയില്ല. പുത്ര മിത്ര കളത്രാദികളിലും കൂടി അഭിമാനമില്ലാത്തവനായി എൻ്റെ മക്കൾ എന്ത് ചെയ്താലും അത് ഞങ്ങൾക്കറിയാൻ തിരുത്താൻ എന്നാണ് ഈ ലോക നിയമം. ഈ ലോകർ അങ്ങനെ ആയിപ്പോയി. യഥാർത്ഥ ജ്ഞാനിയാണെങ്കിലോ അങ്ങനെ ചിന്തിക്കത്തില്ല. എന്നിട്ട് സ്നേഹശൂന്യനായി, മമതയില്ല, എൻ്റെ മക്കളുള്ള പ്രത്യേകത ഇല്ല, ശൂന്യമാണ്, സ്നേഹശൂന്യമാണ്. എന്നാലോ എല്ലാവരോടും ഒരുപോലെ സ്നേഹമുണ്ട് താനും. എല്ലാ ജീവജാലങ്ങളോടും എല്ലാവരോടും ഈശ്വരനാണ് എല്ലാത്തിലും വസിക്കുന്നുള്ള വെച്ചുള്ള എല്ലാവരിലും ഒരുപോലുള്ളൊരു സമത്വം ഈ ജ്ഞാനിക്കുണ്ടാവും. എൻ്റേത് മാത്രമാണെന്നുള്ള ചിന്ത, മമത ഇല്ല, എൻ്റെ കുട്ടിയാണ് എന്നുള്ളൊരു സ്നേഹം ഇല്ലായ്മ, ശൂന്യമാണതിന്. എല്ലാവരെയും ഒന്നായി ഉൾക്കൊള്ളാൻ സമചിത്തതയുണ്ടാകും. അതാണ് ഒരു നിശ്ചലജ്ഞാനിയുടെ ലക്ഷണം. പിന്നെ ഏതേത് ഇഷ്ട അനിഷ്ടങ്ങളെ പ്രാപിച്ചാലും സന്തോഷിക്കുകയോ പ്രശംസിക്കുകയോ ചെയ്യുന്നില്ലയോ. അദ്ദേഹത്തിന് ഇഷ്ടം ആരും ചെയ്താലും അനിഷ്ടം ചെയ്താലും അദ്ദേഹത്തിന് സന്തോഷവുമില്ല, സന്താപവുമില്ല. നല്ലൊരു കാര്യമാണ് എന്ന് കേട്ടിട്ട് അദ്ദേഹത്തിന് ഒരു പ്രത്യേകതയും ഇല്ല, സന്തോഷിക്കേണ്ട കാര്യവുമില്ല. വേറൊരാൾ എന്താണ് അനിഷ്ടം ചെയ്താലോ അവിടെ ദേഷ്യവും, അതായത് അതിന് സന്താപവും വിഷമവും ഒന്നും ഈ ജ്ഞാനിക്ക് ഉണ്ടാവുകയില്ല. രണ്ടിലും ഒരേ ചിത്തമായിരിക്കും. മനസ്സിന് രണ്ടിനും ഒരേപോലെയാണ് ചിന്തിക്കുന്നത്. നല്ലതെന്നും ചള്ളെന്നുള്ള വേർതിരിവ് അദ്ദേഹത്തിന് ഇല്ല. അതുപോലെ തന്നെയാണ് വെറുക്കുകയോ നിന്ദിക്കുകയോ ചെയ്യാതിരിക്കുന്നുവോ. ആരോ ഇപ്പം ഒരാൾ തെറ്റ് പറഞ്ഞ് ഇഷ്ടമില്ലാത്തൊരു കാര്യം പറഞ്ഞ ആ ആളിനോട് വെറുപ്പുമില്ല, നിന്ദിക്കുകയും ഇല്ല. നല്ല കാര്യമായിട്ട് ഗുണകാര്യങ്ങളാണ് പറഞ്ഞാലോ അവരോട് പ്രത്യേകമായിട്ടൊരു മമതയായിട്ട് എന്നെ സന്തോഷവാക്ക് പറഞ്ഞ ആളാണ്, അതുകൊണ്ടൊരു പ്രത്യേകത സ്നേഹമൊന്നും പ്രത്യേകിച്ച് കൊടുക്കത്തുമില്ല. എല്ലാം തുല്യമായി കാണുന്നൊരു ജ്ഞാനിയായിരിക്കും ഈ നിശ്ചലജ്ഞാനത്തോടു കൂടിയ ആള്. നമുക്ക് 58-ാമത്തെ ശ്ലോകം വായിക്കാം. അല്ല, അത് നമ്മൾ വായിച്ച് പഠിച്ചാൽ ഒന്നുകൂടെ പറയാം. ആമ എല്ലാ ഭാഗത്ത്, 58-ാമത്തെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചതാണ്. ആമ എല്ലാ ഭാഗത്തു നിന്നും തൻ്റെ അവയവങ്ങളെ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഈ നിശ്ചലജ്ഞാനിയായ യോഗി ഇന്ദ്രിയാർത്ഥങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുമ്പോൾ അവൻ്റെ ജ്ഞാനം ഉറച്ചതായി ഭവിക്കുന്നു. എന്താണ് ഈ ആമ ഉള്ളിലേക്ക് അവയവങ്ങൾ? കാരണം അദ്ദേഹത്തിൻ്റെ ഈ ആമ ആഹാരം കഴിക്കാനൊക്കെ എല്ലാം തല വെളിയിലിട്ട് എല്ലാ കാര്യവും നോക്കിയിട്ട് അവസാനം എന്ത് വരും? എല്ലാം അതിൻ്റെ കായോ കാലോ മുഖമോ എല്ലാം ആ തോട്ടിനകത്ത്, ആ കൂട്ടിനകത്തേക്ക് വലിച്ച് ഇട്ടിട്ട് അനങ്ങാതെ കിടക്കും. ആരും അറിയത്തില്ല അതൊരു ജീവിയാണെന്ന് പോലും. അതുപോലെ നമ്മൾ ഈ നിശ്ചലജ്ഞാനിയായ ഒരു മുമുഷു ഇന്ദ്രിയങ്ങളെ ഈ ആമയുടെ കാലും തലയും ഒക്കെ അകത്തോട്ട് ഇടുന്നത് പോലെ ഇന്ദ്രിയങ്ങളാകുന്ന ഈ പഞ്ച ഇന്ദ്രിയങ്ങളെ ഈ പുറമേ ഉള്ള വിഷയങ്ങളിൽ നിന്ന് ഉള്ളിലേക്ക് വലിക്കും. പുറമേയുള്ള വിഷയം എന്ന് വെച്ചാൽ ഈ ലോക ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ നമുക്ക്. കണ്ണ് പോകേണ്ടടുത്ത് കണ്ണ് പോകണം, ചെവി പോകേണ്ടടുത്ത് ചെവി പോകണം, ഇങ്ങനെ ഓരോ പ്രവൃത്തികൾ, ഇതെല്ലാം എന്താണ് ലോകർ ചെയ്യുന്നത്? അങ്ങനെ ഉള്ളൊരു പ്രത്യേകത രീതിയിൽ അതിൽ ഉൾക്കൊള്ളാതിരിക്കുക. എന്തും അദ്ദേഹം കണ്ടാ കണ്ട് അവിടെ ഉൾക്കൊള്ളുന്നില്ല, കേട്ടാലോ അതും ഉൾക്കൊള്ളുന്നില്ല. എന്തോ കേട്ടു, എന്തോ കണ്ണ് തുറന്നിരുന്നതുകൊണ്ട് അത് കണ്ടു, പക്ഷേ അത് എന്താന്ന് അദ്ദേഹം ഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സ് അവിടെ അതിലേക്ക് പോകുന്നില്ല. മനസ്സ് എപ്പോഴും ഉള്ളിലകത്ത് ഈശ്വരനോടുള്ള ചർച്ചാ വിഷയങ്ങളായിരിക്കും എപ്പോഴും. അതാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ. ആ മനസ്സ് ഉള്ളിൽ തന്നെ പരമാത്മാവിൽ ലയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങൾ ഈ വെളിയിലുള്ള മറ്റ് കാര്യങ്ങൾക്ക് ഈ ലോകത്തുള്ള ജനങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നത് അതുപോലെ എന്ന് വെച്ചാൽ ഇപ്പം നിസ്സാരമായി പറഞ്ഞ ഒരു ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു സിനിമ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഒരു TV ഉണ്ട്, അതിൽ ഒത്തിരി അംഗങ്ങൾ നമ്മളെ വീട്ടിലുണ്ട്, അവർ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ മുമുഷുവായിട്ടിരിക്കുന്ന ആളും ഈ വീട്ടിലുള്ളൊരു അംഗം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് അതിലേക്ക് ഇഴിഞ്ഞിറങ്ങത്തില്ല, ഉൾക്കൊള്ളത്തില്ല. ടി വിക്കകത്ത് വെട്ടം കാണുന്നു, കുറച്ച് ആളുകൾ അങ്ങോട്ടും നടക്കുന്നു, എന്തൊക്കെയോ പറയുന്നു, പക്ഷേ അതിനകത്ത് എന്താ അതിൽ നടക്കുന്ന എന്നുള്ള ഒരു ഉൾക്കാഴ്ച അദ്ദേഹത്തിന് ഇല്ല. അതെവിടെ പോയി? ആ ഉള്ളിൽ ആ മനസ്സ് ചെന്നെങ്കിലല്ലേ മനസ്സിലാക്കാൻ പറ്റൂ. മനസ്സ് എവിടെ പോയി? അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തന്നെ പരമാത്മാവിൽ ലയിച്ചിരിക്കുന്നൊരു വ്യക്തിയാണ് യഥാർത്ഥ നിശ്ചലജ്ഞാനിയായ ഒരു മുമുഷു ആണെങ്കിൽ. അല്ലാതെ പ്രാർത്ഥനയിലും ഇങ്ങനെ മുമുഷു ആകണമെന്ന് പഠിച്ച് പഠിച്ച് വരുന്നവർക്കാണെങ്കിലോ അല്പസമയം ധ്യാനിക്കാനൊക്കെ ഇരുന്നിട്ട് മോക്ഷത്തിലേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പോടും ഇരിക്കും. പക്ഷേ ഒരു TV തുറന്ന് വെച്ചാൽ മക്കൾ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതെന്തോന്ന് ആ ഒളിച്ചെങ്കിലും ആ ശ്രദ്ധ, ആ മനസ്സ്, ആ പിന്നെ ഇന്ദ്രിയങ്ങൾ കാണണം കേൾക്കണം എന്നുള്ള ചിന്ത ഉൾക്കൊള്ളാനായിട്ടുള്ള ഒരു ഭ്രമം ഉണ്ടാകും. അതെന്താ ഉറയ്ക്കാത്തതുകൊണ്ടാണ്, ജ്ഞാനി അല്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത് കേട്ടാൽ ദേഷ്യം ഉണ്ടാകത്തേ ഉള്ളൂ. ഒന്നും ഇത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഈ പുറമേയുള്ള വിഷയങ്ങളിലേക്ക് ഉൾക്കൊള്ളാൻ ഒരു ജ്ഞാനിക്ക് തയ്യാറാവത്തില്ല. അതിനേക്കാൾ ഇരട്ടി ആനന്ദം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ജ്ഞാനി, ഉറച്ച ജ്ഞാനി. ഇന്ദ്രിയങ്ങളെല്ലാം അകത്ത് ഉൾവലിഞ്ഞിട്ട് മനസ്സിനെ ഏകാഗ്രമാക്കി പരമാത്മാവിൽ തന്നെ എപ്പോഴും ലയിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിശ്ചലജ്ഞാനി. അദ്ദേഹത്തിന് എന്ത് കണ്ടാലും, നമ്മുടെ ഒരു കുടുംബമാവാം, വീട്ടിൽ പല കാര്യങ്ങളും നടക്കും, പക്ഷേ ഈ ജ്ഞാനിയുടെ ഉള്ളം അങ്ങോട്ട് ഉൾക്കൊണ്ട് മറ്റിലേക്ക് പോകാതിരിക്കുക. അങ്ങനെ പോയാൽ എന്ത് വരും? അദ്ദേഹത്തിന്റെ ജ്ഞാനം ഉറച്ചതല്ല. ഉറച്ച ജ്ഞാനിക്ക് മറ്റു വിഷയങ്ങളിലേക്ക് നമ്മുടെ ഒരു കുടുംബമാകുമ്പോൾ പലരും പലരും എന്തെല്ലാം കാര്യങ്ങളാണ് അവർ വീട്ടിൽ നടക്കുന്നത്, എല്ലാത്തിനും തലയിടാൻ ചെല്ലും ഈ ജ്ഞാനി അല്ലാത്തവർ. പക്ഷെ ഉറച്ച ജ്ഞാനി ഒന്നിലേക്കും അദ്ദേഹത്തിൻ്റെ ഇന്ദ്രിയങ്ങൾ കാണാനും കേൾക്കാനും ഒന്നിനും പോകത്തില്ല. എപ്പോഴും എന്താ കണ്ടെന്ന് കരുതിയിട്ട് ഉൾക്കൊള്ളാത്തതുമില്ല. കണ്ണ് ഇപ്പം ഒരു മുറിയിൽ എല്ലാവരും ഒന്നിച്ചിരിക്കുക, അദ്ദേഹത്തിൻ്റെ ഉള്ള്, അതായത് ഈ വിഷയങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ഉള്ളുകൊണ്ട് മനസ്സിലാക്കാൻ, അതായത് അതിലേക്ക് ഇഴിഞ്ഞിറങ്ങത്തില്ല. ആ മനസ്സ് ചെന്നെങ്കിലല്ലേ അയാൾ അത് മനസ്സിലാക്കത്തുള്ളൂ എന്താ അവിടെ നടക്കുന്നതെന്ന്. അദ്ദേഹത്തിൻ്റെ മനസ്സ് പരമാത്മാവിൽ ലയിച്ചിരിക്കുന്നൊരു വ്യക്തിക്ക് ഒരിക്കലും അതിലേക്ക് ഇഴിഞ്ഞിറങ്ങത്തില്ല, ഉൾക്കൊള്ളത്തില്ല. കണ്ടെന്ന് കരുതി കണ്ടതെന്താന്ന് ഉൾക്കൊള്ളത്തില്ല, കേട്ടെന്ന് കരുതി അതെന്താ വിഷയമെന്ന് അയാൾ ഉൾക്കൊള്ളത്തില്ല. ഉൾക്കൊള്ളണമെങ്കിൽ അവിടെ മനസ്സ് ചെല്ലണം. മനസ്സ് ചെല്ലാത്തത്തോളം കാലം അദ്ദേഹം പുറമേയുള്ള ഒന്നും തന്നെ ആകർഷിക്കുന്നില്ല അങ്ങയുടെ മനസ്സ് ഇന്ദ്രിയങ്ങളോ. അത് അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഉറച്ച ജ്ഞാനി, നിശ്ചലജ്ഞാനി. നിശ്ചലജ്ഞാനിയുടെ ലക്ഷണം ചോദിച്ചതിൻ്റെ ഒരു കാരണമാണ് ഇത്. അപ്പം ഇത് അർജുനന് ഭഗവാൻ കൊടുക്കുന്ന ഉപദേശമാണ്. നിശ്ചലജ്ഞാനിക്ക് ഉറച്ച ജ്ഞാനം, അത് എന്ത് കണ്ടാലും അദ്ദേഹം ഈ ലോക ചിന്തകളിലേക്ക് മനസ്സ് ഉൾക്കൊള്ളുകയില്ല. കണ്ണുള്ളതുകൊണ്ട് കാണും, എന്തെങ്കിലുമൊക്കെ കണ്ടു പോകും. നമ്മൾ കണ്ണടച്ചിരുന്നാലല്ലേ കാണാതിരിക്കൂ. പക്ഷെ അത് ഉൾക്കൊള്ളുന്നത് എന്താണ്? മനസ്സും കൂടെ ചെന്ന് ഉൾക്കൊള്ളുന്നെങ്കിലേ നമ്മളത് മനസ്സിലാക്കാൻ പറ്റൂ. അദ്ദേഹം എന്താ അവിടെ നടക്കുന്നതെന്ന് അദ്ദേഹം അറിയുന്നില്ല. കണ്ടെന്ന് കരുതി അറിയുന്നില്ല. എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്, പക്ഷേ അത് ഉൾക്കൊള്ളുന്നില്ല. അതെന്താണെന്നുള്ള ചിന്തിച്ചെങ്കിൽ മാത്രമേ മനസ്സുകൊണ്ട് ചിന്തിക്കാം ഇന്നാരെന്താ പറയുന്നത് എന്ന് ശ്രദ്ധിക്കണമെങ്കിൽ എന്ത് വരണം? മനസ്സും കൂടെ ചെല്ലണം. ആ മനസ്സില്ലാത്തടത്തോളം കാലം അത് ഉൾക്കൊള്ളുകയില്ല എന്നാണ് അർത്ഥം. ഒരു ഉറച്ച ജ്ഞാനിക്ക് അങ്ങനെ ഉണ്ടാവുകയില്ല. അഥവാ അങ്ങനെ ആ ഇന്ദ്രിയങ്ങൾ അങ്ങോട്ട് കടന്നുപോയി ശ്രദ്ധിക്കുകയോ കാണുകയോ ചെയ്താൽ, ഈ ലോക ചിന്തയിലേക്ക് പോയാൽ അദ്ദേഹത്തിൻ്റെ ജ്ഞാനം ഉറച്ചതല്ല. നമുക്ക് ഇത് ഇത്രയും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മനസ്സിലാക്കിയതാണ്. നമുക്കിനി 59-ാമത്തെ ഇത് വായിക്കാം ശ്ലോകം. രണ്ടാം അധ്യായത്തിൽ, അത് പുതിയതായിട്ട് ആരും കേൾക്കുന്നെങ്കിൽ രണ്ടാം അധ്യായം സാംഖ്യയോഗത്തിൽ 59-ാമത്തെ ശ്ലോകം. വിഷയാവി നിവർത്തന്തേ നിരാഹാരസ്യ ദേഹിന രസവർജ്യം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. ഇന്ദ്രിയങ്ങളെ കൊണ്ട് വിഷയങ്ങളെ ഉൾക്കൊള്ളാതിരിക്കുന്ന ദേഹികൾക്കെല്ലാം, അപ്പം ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മുടെ കണ്ണ്, ചെവി, മൂക്ക് ഇങ്ങനെയുള്ള എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും വിഷയങ്ങളെ, ഈ ലോക ചിന്തകളാണ് വിഷയങ്ങൾ. അങ്ങനെയുള്ള, അതാണ് അതെന്ന് വെച്ചാൽ ആത്മീയമായ അല്ലാത്ത ഈ ലോകത്ത് നടക്കുന്ന മറ്റുള്ളവർ ചെയ്യുന്ന ഈ പുറമേ ഉള്ള ആൾക്കാരൊക്കെ ചെയ്യുന്ന രീതി വിഷയങ്ങളാൽ എല്ലാ വിഷയങ്ങളും ഉൾക്കൊണ്ടല്ലേ ചെയ്യുന്നത്. അങ്ങനെയുള്ള വിഷയങ്ങളെ ഉൾക്കൊള്ളാതിരിക്കുന്ന ദേഹികൾക്കെല്ലാം വിഷയങ്ങളിൽ നിന്ന് നിവൃത്തി കിട്ടുന്നു. അപ്പോൾ ഒരു ജ്ഞാനിക്ക് അതിൽ നിന്നെല്ലാം നിവൃത്തി കിട്ടും. എന്താ? ഉൾക്കൊള്ളാതിരുന്നാൽ, നമ്മൾ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു അതിലേക്ക് ഉൾക്കൊള്ളാതിരുന്നാൽ നമ്മൾ തന്നെ ആ കർമ്മം നമുക്കും ചെയ്യാം. നമുക്കും ഇന്ന് എന്തെങ്കിലും കർമ്മങ്ങൾ ഈ ലോകത്ത് നമുക്ക് ജീവിതത്തിൽ മരണം വരെ എന്തെങ്കിലും കർമ്മങ്ങൾ, നമുക്ക് വേണ്ടുന്ന കർമ്മങ്ങളെങ്കിലും നിത്യകർമ്മങ്ങളെങ്കിലും എല്ലാം നമുക്ക് ചെയ്യണം. അതിലൊക്കെ എന്ത് ചെയ്താലും അതിൽ ഉൾക്കൊള്ളാതിരിക്കുക. അതാണ് വിഷയങ്ങളിൽ ഉൾക്കൊള്ളാതിരിക്കുന്ന ദേഹികൾ. അങ്ങനെ ഒരു നിശ്ചല ജ്ഞാനി അതിൽ ഉൾക്കൊള്ളുകയില്ല. അപ്പോൾ ഉൾക്കൊള്ളാതിരിക്കുന്നെങ്കിൽ എന്ത് വരും? ആ വിഷയങ്ങളിൽ നിന്ന് നിവൃത്തി കിട്ടുന്നു. നമ്മൾ എന്തെങ്കിലും ഇപ്പം ആഗ്രഹമല്ലാതെ അന്നന്ന് ചെയ്യുന്ന കർമ്മങ്ങൾ നമുക്ക് ചിലപ്പം എന്തെങ്കിലുമൊക്കെ വിത്തുകൾ നടണമെന്നോ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അന്നന്ന് കണ്ട കുറച്ച് വിത്ത് ഇരിക്കുന്നു, ചേനയോ ചേമ്പോ ഇതൊക്കെ നമ്മൾ നട്ട് അത് ആരോ കഴിച്ചോട്ടെ, പക്ഷെ നമ്മൾ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതങ്ങ് നട്ട് കളയാം, ഇവിടാണ്ട് ഇതൊക്കെ ഇരിക്കുന്നു. പക്ഷേ അവിടെ എന്താ ചെയ്ത് നട്ട് അത് ഉൾക്കൊണ്ട് ഇത് കിളിച്ചു വരും, അത് നടണം, ഇങ്ങനെയൊക്കെ ഒരു പ്രത്യേക ഉൾക്കാഴ്ചയോടുകൂടി അല്ല അത് ചെയ്യുന്നത്. അവിടെ ഒരു വിത്തിരിക്കുന്ന കണ്ടു, അതൊന്ന് അങ്ങോട്ട് ഒരു കുന്താലെടുത്തൊന്ന് കിളച്ചു, അതിലോട്ട് നട്ടു, അത്രയേ ഉള്ളൂ. അത് അന്നന്ന് കണ്ടതൊക്കെ അങ്ങ് ചെയ്യുന്നു, കർമ്മം ചെയ്യുന്നു. അതിനെ ഇന്നതുപോലെ നട്ടേ പറ്റൂ, ഡേ നാളെ കുറേ വിത്ത് കൊണ്ടു നമുക്ക് നാളെ നടണം ഞങ്ങൾ ചിന്തയില്ലാതെ അപ്പോഴപ്പോൾ കണ്ടതിനെ ചെയ്ത് വയ്ക്കുന്നു. ആഗ്രഹമില്ലാതെ, ആഗ്രഹിച്ചതല്ല, കണ്ടതിനെ കണ്ടതിനെ അപ്പോഴപ്പോഴും ചെയ്യുന്നു, അതിൽ ഉൾക്കൊള്ളുന്നില്ല. അതുപോലെ നമ്മുടെ വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം ഉൾക്കൊള്ളാതെ നമുക്ക് ചെയ്യാം, കർമ്മം ചെയ്യാം, ആഗ്രഹമില്ലാതെ. ഈശ്വരാർപ്പണം. അത് നമ്മുടെ മനസ്സ് എവിടെ ഇരിക്കുക? ഈശ്വരങ്കിൽ ഇരിക്കുകയാണ്. ഇന്ദ്രിയങ്ങളെല്ലാം അകത്തിരിക്കുക, പുറമേ പോകുന്നില്ല. പക്ഷെ കണ്ടത് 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 ചെയ്യുന്നു. ഒരു പുരുഷനും ചെയ്യാം, ഒരു സ്ത്രീക്കും അങ്ങനെ ചെയ്യാം. ഒരു സ്ത്രീ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യും, അപ്പോഴും മനസ്സ് പരമാത്മാവിൽ തന്നെയായിരിക്കും ലയിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു ജ്ഞാനിക്കുള്ള കാര്യം ഇവിടെ പറയുന്നത്. നിശ്ചല ജ്ഞാനത്തോടു കൂടിയ ഒരു വ്യക്തിയുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. സാധാരണ ലോക വിഷയങ്ങളുള്ളവരങ്ങനെയല്ല, തലേന്നേ ചിന്തിക്കും, അല്ലെങ്കിൽ ഒരു മാസം മുമ്പേ ചിന്തിക്കും. പല പല ആഗ്രഹങ്ങൾ അടിഞ്ഞുകൂടി കിടന്നിട്ട് പല പല കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടല്ലോ, ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ചാൽ നമ്മളിന്ന് ലോകത്ത് പലതും നമ്മൾ ചെയ്ത് കൂട്ടുന്നത്. പക്ഷേ ഈ നിശ്ചലജ്ഞാനി അങ്ങനല്ല, അപ്പോഴപ്പോഴും കണ്ട കാര്യങ്ങൾ ചെയ്യത്തേ ഉള്ളൂ. അവിടെ ആഗ്രഹങ്ങളൊന്നും മനസ്സിൽ അടിഞ്ഞുകൂടി കിടക്കുന്നില്ല, അത് ഉൾക്കൊള്ളുന്നതുമില്ല. ഒരു കാര്യം ചെയ്യുന്നത് ഉൾക്കൊണ്ടല്ല ചെയ്യുന്നത്, അത് ഈശ്വരനായിട്ട് അർപ്പിച്ചങ്ങ് ചെയ്യുവാണ്, ഈശ്വരാർപ്പണമായി ചെയ്യുന്നു. അതായത് നമുക്ക് എന്തെങ്കിലും ആഹാരങ്ങൾ വിശപ്പിന് കഴിക്കുന്നത് തന്നെ അന്നേരം അന്നേരം കണ്ട രീതിയിൽ ആഹാരങ്ങൾ കഴിക്കുന്നു. നേരത്തെ കൂട്ടി ഇന്ന രീതിയിൽ വിഭവസമർത്ഥമായ കറിയൊക്കെ വെച്ച് രുചികരമായി കഴിക്കണം എന്നുള്ള ഒരു ചിന്തയില്ലാതെ അന്നന്ന് എന്താണ് കൈ കിട്ടുന്നത് അത് മാത്രം കഴിക്കുന്നു മാത്രം. അവിടെ ഒന്നും മനസ്സിലിരുത്തി ഉൾക്കൊണ്ട് ചെയ്തല്ല എന്തും ചെയ്യുന്നത്, ഏത് കാര്യങ്ങളും.
അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്ന് നിവർത്തി കിട്ടുന്നു. ഈ ലോക ചിന്തയിൽ നിന്നെല്ലാം ഒരു മുമുക്ഷുവിന്, ഒരു ജ്ഞാനിക്ക് നിവർത്തി വരുന്ന വെച്ചാൽ എല്ലാത്തിൽ നിന്നും വിരമിക്കുന്നു, അതിലേക്ക് ആഗ്രഹം പോകുന്നില്ല. എങ്കിലും വിഷയങ്ങളിലുള്ള രസം രാഗം മാത്രം ഇല്ലാതാകുന്നതുമില്ല. വിഷയങ്ങളിലുള്ള രസം രാഗം മാത്രം ഇല്ലാതാകുകയില്ല. ബാക്കി എല്ലാത്തിൽ നിന്നും നിവർത്തി കിട്ടിയാലും രസം, ഇപ്പം നമ്മളൊരു പാട്ട് ഭജന, ഒരു ഭജനപ്പാട്ട് കേട്ട്, ഞാൻ എൻ്റെ അവസ്ഥ തന്നെ പറയാം, അത് കേൾക്കുമ്പോൾ അതിലൊരു രസം നമുക്ക് തോന്നും. അല്ലെങ്കിൽ ഒരു ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നു, അതും രസനേന്ദ്രിയം ഉള്ളതാണല്ലോ, അതിൻ്റെ രസം നമ്മൾ അറിയുന്നു. നാക്കിൽ വെക്കുമ്പോൾ അതിൻ്റെ എരിയോ പുളിയോ ഉപ്പോ മധുരമോ ആണെങ്കിൽ അതോ ഈ രസം നമ്മൾ അറിയുന്നു. എല്ലാത്തിനും ഈ രസമുണ്ടല്ലോ. ഒരു പാട്ട് കേട്ടാൽ അതിനൊരു രസമുണ്ടല്ലോ, കേൾക്കണമെന്ന്. അപ്പം അത് ആ രസം നമ്മൾ മനസ്സിൽ കാണുന്നു, അറിയുന്നുണ്ട്. ഉൾക്കൊള്ളുന്നില്ല എങ്കിലും നമ്മളതിൻ്റെ രസം അറിയുന്നു. അതായത് നമ്മുടെ കൊച്ചുകുട്ടി, ഒരു 10 വയസ്സുള്ള കുഞ്ഞ് വയൽ ഗംഗ ശശിധരനോ അങ്ങ് പേരിൻ്റെ അറ്റം മറന്നുപോയി, പ്രസാദോ, ആ കുട്ടിയുടെ വയലിൻ കച്ചേരി കേൾക്കുമ്പോൾ അപ്പോഴൊന്ന് കണ്ടാൽ അതൊന്ന് അതിലൊരു രസം തോന്നി കണ്ട് കാണുന്നുണ്ട്. പക്ഷെ അത് ഉൾക്കൊള്ളുന്നില്ല. എന്താ ഉൾക്കൊള്ളാത്തത്? ഉൾക്കൊണ്ടാൽ ആ രസം അതിൻ്റെ അടുത്ത പാട്ടും കേൾക്കണം, അത് കേട്ട് വീണ്ടും കേൾക്കണം. അത് സീരിയൽ കണ്ടാൽ ഈ ലോകത്തിലെ ഈ പുറമേയുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഈ സീരിയൽ സിനിമ സ്ഥിരം കാണുന്നവരുടെ എങ്ങനെയാണ് അഡിക്റ്റായി കിടക്കുന്നവർക്ക് അത് ഇന്ന് കണ്ടതിനെ ബാക്കി നാളെയും കാണണം. എന്താ ഉൾക്കൊള്ളുന്നു മനസ്സ് അതിലേക്ക് അങ്ങ് അത് കണ്ടു തീർന്നാലും അത് തന്നെ മനസ്സിൽ നിന്ന് വിട്ടുവിടാതെ കിടക്കും. പക്ഷെ നിശ്ചലജ്ഞാനിയുടെ ഉള്ളിൽ എന്താ കിടക്കുന്നത്? ആത്മീയമായ നിറവാണ്. ആ മനസ്സ് പരമാത്മ തന്നെയാണ് ഉൾക്കൊണ്ടിരിക്കുന്നത്. ആ മനസ്സിനെ എങ്ങോട്ടും വിടുന്നില്ല. അത് വിട്ടെങ്കിലല്ലേ ഈ കച്ചേരി കേൾക്കുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റൂ. പക്ഷേ അത് രസം ഉണ്ടാവുന്നതുകൊണ്ട് അത് കണ്ട് അത് ഉൾക്കൊണ്ടാൽ എന്ത് വരും? വീണ്ടും ആ കുട്ടിയുടെ പാട്ട് ഇനിയും കേൾക്കണം, ഇനിയും കേൾക്കണം തോന്നും. ഇങ്ങനെ ഓരോ വിഷയങ്ങളും നമുക്ക് ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഉണ്ട് ഇതുപോലെ രസം. അപ്പം അത് ഇപ്പം ഒരു വീട്ടിൽ തന്നെ പല പല ആഹാര സുഖങ്ങളോ ഭോഗസുഖങ്ങളോ ഒക്കെ ഉണ്ട്. ഇത് തന്നെ ആയാലും അതിനും ഓരോ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു സന്യാസിക്കും ഒരു ഗൃഹസ്ഥാശ്രമേ ആയിട്ടാണല്ലോ കഴിയുന്നത്. ഒരു ഭാര്യയുണ്ട്, ഭർത്താവ്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. പക്ഷേ ഒരു യഥാർത്ഥ ജ്ഞാനി ഉൾക്കൊള്ളുകയില്ല. എന്ത് കർമ്മം ചെയ്താലും ഉൾക്കൊള്ളുകയില്ല. ഒരു സ്ത്രീയാണെങ്കിലും പുരുഷന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്താലും അതിൽ ഉൾക്കൊള്ളുന്നില്ല. എന്നാൽ കർമ്മം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരു പുരുഷനും ജ്ഞാനിയാണെങ്കിൽ, ഉറച്ച ജ്ഞാനിയാണെങ്കിൽ കർമ്മം ചെയ്യും.
ഒരു സ്ത്രീക്ക് എന്താണ് വേണ്ടത് അത് അദ്ദേഹവും ചിലപ്പോൾ കർമ്മം ചെയ്യും. അദ്ദേഹത്തിൻ്റെ കർമ്മത്തിൽ ആ മനസ്സ് അതിൽ ഉൾക്കൊള്ളുന്നില്ല. എല്ലാ കാര്യവും അങ്ങനെയാണ്. അത് ഉൾക്കൊണ്ടാൽ എന്ത് വരും? അതിലത്തെ ആഗ്രഹം വർദ്ധിച്ചിട്ട് പിന്നും പിന്നും അത് വേണമെന്ന് തോന്നുകയാണ്. എന്ത് കഴിക്കുന്നു, എന്ത് കാണുന്നു, എന്ത് കേൾക്കുന്നു, ഇതിലൊക്കെ ഉൾക്കൊണ്ടാൽ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കണമെന്ന് തോന്നും. അതുകൊണ്ട് ഉൾക്കൊള്ളാതെ ഈശ്വരാർപ്പണമായി എന്ത് കർമ്മവും നമുക്ക് ചെയ്യാം. എല്ലാം ഈശ്വരാർപ്പണമായി അർപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. മനസ്സ് പരമാത്മ തന്നെ ഇരിക്കും. ഒരു യഥാർത്ഥ ജ്ഞാനിയുടെ കാര്യം അവിടെ പറയുന്നത്, ഈ ലോക ചിന്ത ഉള്ളവരുടെ കാര്യമല്ല ഇവിടെ പറയുന്നത്. നമുക്ക് ഒരു വീടുകളിൽ താമസിക്കുന്ന ഒരു ഗൃഹസ്ഥാശ്രമിക്ക്, ഒരു ജ്ഞാനി, ഉറച്ച ജ്ഞാനിക്ക് എല്ലാ കർമ്മവും ചെയ്യാം. അതിൽ മനസ്സതിൽ ഇല്ല എന്നുള്ളതേ ഉള്ളൂ. എന്ത് കർമ്മവും, ഭാര്യയും ഭർത്താവായാലും എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കർമ്മവും ചെയ്യുന്നു. പക്ഷേ യഥാർത്ഥ ഒരു ജ്ഞാനിയുടെ മനസ്സ് മാത്രം ആ അദ്ദേഹത്തിൻ്റെ ആ ആത്മീയമായ പരമാത്മാവിൽ തന്നെ ലയിച്ചിട്ടായിരിക്കും പല കർമ്മങ്ങളും ചെയ്യുന്നതെന്നുള്ളതാണ്. അങ്ങനെ ഉള്ള ഒരു ജ്ഞാനിയുടെ ആണ് നിശ്ചലജ്ഞാനി എന്ന് പറയുന്നത്. ഉറച്ച മനസ്സോടുകൂടിയവൻ വിഷയങ്ങളിലേക്ക് മനസ്സ് വരത്തില്ല, ഉൾക്കൊള്ളത്തില്ല. കർമ്മങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യാം, പക്ഷേ അതെല്ലാം ഈശ്വരാർപ്പണമായി ചെയ്യുകയാണ് ചെയ്യുന്നത്. മനസ്സ് എവിടെ ഇരിക്കുന്നത് കൊണ്ടാ? മനസ്സ് പരമാത്മാവിൽ തന്നെ ലയിച്ചിരിക്കുന്നത് കൊണ്ടാ. കർമ്മങ്ങൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, അത്രയേ ഉള്ളൂ. അന്നന്ന് കണ്ടതിനെ വാഴ്ത്തി വാഴ്ത്തി പോകുന്നു മാമുനികൾ. അപ്പോൾ എന്നാ ഈ രസം രാഗം മാത്രം ഇല്ലാതെ ആകുകയുമില്ല. എന്നാലോ രാഗവും കൂടുതൽ പരമാത്മാവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ താനേ പിന്മാറും. രാഗവും, അതായത് ഇപ്പോൾ എനിക്ക് ആ കുട്ടിയുടെ പാട്ട്, ആ വയലിൻ കച്ചേരി കേൾക്കണം എന്നുള്ള അതിലൊരു രാഗമുണ്ട്. അതും പോകെ പോകെ ഇതിപ്പോൾ ഈ TV, അത് ഈ മൊബൈൽ വെച്ച് കണ്ടത് കൊണ്ട്, അത് ഈ യൂട്യൂബായിട്ടുള്ള ഇത് ബന്ധം എനിക്ക് ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് യൂട്യൂബ് ഒന്നും ഉണ്ടാവില്ല. അതിനു മുമ്പ് ഞാൻ എങ്ങനെയായിരുന്നു, ഈ മുറി തന്നെ ശരണം. ഇപ്പം എനിക്ക് തന്നെ ഉള്ളിലൊരു വേദന വന്നു, ഇങ്ങനെ ആർക്കെങ്കിലും ഇത് കൊടുക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാനിതൊക്കെ ഇപ്പം ദീപ്ത സംഗീതം എന്നുള്ളൊരു കൊച്ച് പാട്ട് പഠിപ്പിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ അത് കണ്ടപ്പോൾ എനിക്കും അതിലൊരു രാഗം ഉണ്ടായി. എന്താ അതെനിക്കൊന്ന് പഠിച്ചാലേ, എഴുതിയെടുത്താലേ മക്കൾക്കൊക്കെ ഇങ്ങനെ പാടിത്തരാമല്ലോ, ഇതിലൊക്കെ ഭാഗവതമൊക്കെ വായിക്കുമ്പോൾ ഇടാമല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് മാറി മാറി ഇടാമല്ലോ എന്നൊരു രാഗം ഉണ്ടായി എന്ന് കരുതി അതിനകത്ത് ഞാൻ ഉൾക്കൊണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ വീണ്ടും വീണ്ടും ആ പാട്ട് ഇനി അടുത്ത എന്തോ പഠിപ്പിക്കുന്നത്, അടുത്ത എന്തോ പഠിപ്പിക്കേണ്ട ഇങ്ങനെ നോക്കിയിരിക്കും. പക്ഷേ ഞാൻ ഉൾക്കൊണ്ടിട്ടില്ല. ഞാനത് അത് അത് കണ്ടു, അത് അന്നേരം പഠിച്ചു, എഴുതിയെടുത്തു. പക്ഷേ അതിനെ ഉൾക്കൊണ്ടാൽ ആ കുട്ടി അടുത്ത പാട്ട് എന്താണ് ഇടുന്നതെന്ന് ഞാൻ നോക്കിയിരിക്കും. എപ്പോഴും എൻ്റെ കണ്ണി കണ്ടോണ്ടിരിക്കുവാണെങ്കിൽ അത് നോക്കിയാൽ എനിക്ക് ചേരുന്നൊരു പാട്ടാണെങ്കിൽ അപ്പോഴതൊന്ന് കണ്ടാൽ എടുക്കും. അല്ലാതെ അത് എപ്പോൾ വരും, ഇനി അടുത്ത പാട്ട് എപ്പോൾ വിടും എന്നുള്ള ചിന്ത എനിക്കില്ലാത്തത് എന്താ, ഞാനത് ഉൾക്കൊള്ളാത്തതുകൊണ്ടാണ്. അപ്പോഴൊന്ന് കണ്ടു, അത് കേട്ടു, അത് പഠിച്ചു, തീർന്ന്. പിന്നെ അതിലേക്ക് പോകുന്നില്ല, രാഗം അങ്ങോട്ട് വർദ്ധിക്കുന്നില്ല.
അതുകൊണ്ടാണത് ഉൾക്കൊള്ളാതിരിക്കുക എന്ന് പറയുന്നത്. മനഃപൂർവ്വമല്ല, അത് തനിയെ സംഭവിക്കുന്നതാ, ഉൾക്കൊള്ളത്തില്ല. നിശ്ചലജ്ഞാനിക്ക് അത് അങ്ങനെ ഉറച്ച ജ്ഞാനമാ. അപ്പോഴപ്പോൾ കണ്ടതിനെ എടുത്തു വീണ്ടും വീണ്ടും കാണാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നില്ല, രാഗം വർദ്ധിക്കുന്നില്ല. അതിൽ രസം അപ്പോൾ ഉണ്ട്, അതെടുത്തു, അത് പഠിച്ചു, നമുക്ക് ഒക്കുന്നത് പോലെ ഈ പ്രായത്തിൽ അത് എന്നെ കൊണ്ട് ഒക്കുന്നത് പോലെ ഞാനത് ചെയ്തു, അത്രയേ ഉള്ളൂ. അത് എല്ലാവരും പാടുന്ന പോലെ പാടാൻ എനിക്ക് പറ്റാത്തൊരവസ്ഥയാണ്, നടക്കത്തുമില്ല, ഇനിയൊട്ടും നടക്കുകയില്ല. എന്നാലത് ഒരു രാഗം അതിൽ തോന്നി. ആ രാഗം പോലും ഈശ്വരനിൽ ഒരുപാട് പരമാത്മാവിൽ കൂടുതൽ കൂടുതൽ പരമാത്മാവിൽ അറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ ആ രാഗവും പിന്നെ ഇല്ലാതെ പിന്മാറും. നമുക്ക് 60-ാമത്തെ ശ്ലോകം വായിക്കാം. യതതോ ഹ്യപി കൗന്തേയ പുരുഷസ്യ വിപശ്ചിത ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസഭം മന. അല്ലയോ അർജുന, അതായത് കുന്തിപുത്ര, എന്തുകൊണ്ടെന്നാൽ മോക്ഷത്തിനായിക്കൊണ്ട് പ്രയത്നം ചെയ്യുന്ന വിവേകിയായ പുരുഷൻ്റെയും കൂടി മനസ്സിനെ. അപ്പോൾ നമ്മൾ മോക്ഷത്തിനായി ഒരു മുമുഷു പരമാത്മാവിൽ ലയിച്ച് മോക്ഷത്തിലേക്ക് പോകുന്ന പ്രയത്നം ചെയ്യുന്ന ഒരു വിവേകിയായ പുരുഷൻ എന്തുവരും? അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ശോഭിപ്പിക്കുന്നവയായ, ശോഭിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വിഷയങ്ങളിലേക്ക് അഭിമുഖമായി തീർക്കുന്നവയായ ഇന്ദ്രിയങ്ങൾ. ഒരു മുമുഷു പ്രയത്നിച്ചിരിക്കുക പരമാത്മാവിൽ ചേർന്ന് മുമുഷു ആവാൻ, മോക്ഷത്തിലേക്ക്, കൈവല്യത്തിലേക്ക്. അങ്ങനെ ഇരിക്കുന്ന ഒരു പുരുഷൻ്റെ മനസ്സിനെ ശോഭിപ്പിക്കുന്നവയായ വിഷയ അഭിമുഖമാക്കി തീർക്കുന്നവയായ ഇന്ദ്രിയങ്ങൾ. കാരണം ഈ ലോകത്തിലേക്കുള്ള വിഷയങ്ങൾ, പരമാത്മാവിൽ ലയിച്ചിരിക്കുന്ന ഒരു മുമുഷുവിന് ഈ ലോകത്തിലേക്കുള്ള ചിന്തകളിലേക്ക് വലിച്ചുകൊണ്ട് പോകും ഇന്ദ്രിയങ്ങൾ. മുമുക്ഷുക്കളെ കൂടി ബലമായി വലിച്ചുകൊണ്ട് പോകുന്നു. കാരണം ഇന്ദ്രിയങ്ങൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. കണ്ണ് നോക്കണ്ട എന്ന് കരുതിയിരുന്നാലും ഈ മുമുഷു ധ്യാനത്തിലും പരമാത്മ ലയിച്ചിരിക്കുക എങ്കിലും എന്തെങ്കിലും വെളിയിൽ കൂടെ ആരെങ്കിലും പോകണമെന്നൊന്ന് ശ്രദ്ധിക്കും, ചെവി കൊണ്ട് കേൾക്കും വല്ല സൗണ്ടോ, ഉടനെ കണ്ണ് പറയും ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ആ ഇന്ദ്രിയം വലിച്ചുകൊണ്ട് പോകും. ഈ പ്രയത്നിക്കാതിരിക്കുന്ന ഒരു മുമുക്ഷുവാ. ഇന്ദ്രിയങ്ങളെ അയാൾ പോലും അറിയാതെയാണ് ഈ ഇന്ദ്രിയം വലിച്ചുകൊണ്ട് പോകുക. അപ്പം അവിടേക്ക് മനസ്സിനെ കൂടെ കൊണ്ടുപോവുക. ഇദ്ദേഹം പിടിച്ചു വെച്ചേക്കുക, പരമാത്മ ലയിച്ചിരിക്കാൻ പ്രയത്നിക്കുക. പ്രയത്നിക്കുന്ന ആളുടെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ പ്രയത്നം ചെയ്യുന്ന വിവേകിയായ പുരുഷൻ്റെ കൂടിയും മനസ്സിനെ. അപ്പോൾ ഇതിനെ ആരംഭിച്ച് നമ്മൾ പരമാത്മാ ലയിക്കാൻ വേണ്ടി ഒരു യോഗിയാകാൻ വേണ്ടി പ്രയത്നിക്കുന്നു, പഠിക്കുക, ആ ഏകാഗ്രത പഠിച്ചിരിക്കുക. പക്ഷേ മനസ്സിനെ ശോഭിപ്പിക്കുന്നവയായ വിഷയ അഭിമുഖമാക്കി തീർക്കുന്ന എന്താണ് ഇന്ദ്രിയങ്ങൾ. ഓരോ വിഷയത്തിലേക്ക് ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വേറൊരു MLA ആരെങ്കിലും കണ്ട് അഭിമുഖമായി സംസാരിക്കണം. അഭിമുഖം എന്ന് പറഞ്ഞാൽ ഇപ്പം വിഷയങ്ങളിൽ അഭിമുഖമായി ഇന്ദ്രിയമായിട്ട് എന്താണ് വിഷയം? ഈ ലോക വിഷയം.
ഇപ്പോൾ ഒരു TV-ക്കകത്തൊരു സിനിമ കാണുന്നു, അതൊരു വിഷയമാണ്. അപ്പോൾ ഈ കാണുന്നത് എന്താ? കണ്ണാണ്. കണ്ണിനെ ആ കണ്ണാകുന്ന ഇന്ദ്രിയം ആ വിഷയത്തിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്നു. ഒരു വീടാകുമ്പം പല കാര്യങ്ങളും വീട്ടിൽ മറ്റുള്ളവരും കണ്ടും കേട്ടിരിക്കും. പക്ഷേ ഇവിടെയും നടക്കുന്നുണ്ടല്ലോ. ഒരു മുറിയിൽ, അപ്പുറത്തൊരു മുറിയിൽ എൻ്റെ ഭർത്താവ് TV കാണുന്നു, എല്ലാം കാണും. പക്ഷെ ഞാൻ അങ്ങോട്ട് എൻ്റെ ആ സൗണ്ട് പോലും ഞാൻ കേൾക്കുന്നില്ല, അത് കാണുന്നില്ല, ഒന്നും ചെയ്തില്ല. എന്താ? എനിക്ക് നിശ്ചലജ്ഞാനം ഉറച്ചതായതുകൊണ്ട് അതിലേക്ക് ശ്രദ്ധ പോകത്തില്ല. ഇത് പഠിച്ചു വരുന്ന ആൾക്കാർക്ക് ശ്രദ്ധ പൊക്കോളും, അറിയാതെ പോകും, വലിച്ചോണ്ട് പോകും. നിശ്ചലജ്ഞാനി ആയാൽ പോലും ഇന്ദ്രിയങ്ങളെ പെട്ടെന്നാ ചിലർക്ക് മാറ്റം വരുന്നത്, അതറിയാൻ പറ്റത്തില്ല. പരമാത്മാവിടെ ഭക്തി കുറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങൾ വലിച്ചോണ്ട് പോകും. ആ ധ്യാനിക്കാനിരിക്കുന്ന ആളിൻ്റെ മനസ്സിനെ കണ്ണാകുന്ന ഇന്ദ്രിയം അത് കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞ് മനസ്സിനെ കൂടെ കൊണ്ടുപോകണ എന്താ? അത് ഉൾക്കൊള്ളാൻ. അല്ലാതെ നമ്മളിപ്പോൾ നമ്മുടെ മുമ്പിലൊരു നമ്മളൊരു മുറിയിലോട്ട് ചെന്ന് ആ മുറിയിൽ TV കണ്ടുകൊണ്ടിരിക്കുക എല്ലാവരും. നമ്മുടെ കണ്ണ് ചിലപ്പോൾ ആ TV-യിലോട്ട് കണ്ടെന്നിരിക്കുക, ആ മുറി മൊത്തവും നമ്മുടെ കണ്ണ് കാണുന്നുണ്ട്. മുറിയിൽ മറ്റെന്തൊക്കെയോ ഇരിക്കുന്നു, അതുപോലെ തന്നെ ആ TV-യും അവിടെ ഉണ്ട്. പക്ഷെ ഉൾക്കൊള്ളുന്നില്ലല്ലോ, അതിലെന്ത് നടക്കുന്നു എന്ന് നമ്മൾ ഉൾക്കൊണ്ടാൽ എന്താ വരിക? മനസ്സവിടെ ചെന്നെങ്കിലേ ഉൾക്കൊള്ളാൻ പറ്റൂ. അവിടെ ആ മുറിയിൽ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, നമ്മുടെ മനസ്സ് അതിലെങ്ങും വന്നിട്ടില്ല. അവിടെ എന്തിരുന്നെന്ന് ചോദിച്ചാൽ കണ്ടിട്ടേ ഉള്ളു. അങ്ങനെ കണ്ണോടി കണ്ടു, പക്ഷേ എന്താ കണ്ടെന്ന് നമ്മൾ അറിയുന്നില്ല. അതുപോലെ TV-യിൽ എന്താ നടക്കുന്നതെന്ന് നമ്മൾ അറിയുന്നില്ല. അതാണ് ഒരു ഉറച്ച ജ്ഞാനി. എന്നാൽ ജ്ഞാനം ഉറയ്ക്കാത്തവരെ ഈ ഇന്ദ്രിയങ്ങൾ വലിച്ചുകൊണ്ട് പോയി ആ അല്പനേരം നമുക്ക് നല്ല രസമുള്ള ഒരു സിനിമയാണല്ലോ, ആ ഇച്ചിരി നേരം ഇവിടെ നിന്ന് കണ്ടു കളയാം എന്ന് ചിന്തിക്കുന്ന എന്താ? ജ്ഞാനം ഉറച്ചതല്ലാത്തത് കൊണ്ടാണ്. അപ്പം വിഷയ അഭിമുഖമാക്കി തീർക്കുന്നു ഇന്ദ്രിയങ്ങൾ. ഈ ഒരു പിന്നെ പ്രയത്നം ചെയ്യുന്ന ഒരു വിവേകിയായ പുരുഷന്റെ മനസ്സിനെ കണ്ണാകുന്ന ഇന്ദ്രിയം കണ്ടിട്ട് വാ, നമുക്ക് പോകാം എന്ന് മനസ്സിനെ വിളിച്ചോണ്ട് പോകുന്നു ആ TV നോക്കുന്നിടത്തേക്ക്. അപ്പോൾ മനസ്സിനെ കൊണ്ടുപോകുമ്പോൾ എന്തുവരും? അത് ഉൾക്കൊള്ളും. എന്നാൽ മനസ്സില്ലാതെ കണ്ണ് മാത്രം അതിൽ ഓടിയാൽ എന്ത് വരും? കണ്ടിട്ടില്ല, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല, ഉള്ളിലേക്ക് ചെന്നിട്ടില്ല. എന്താ കാരണം? മനസ്സ് അതിൽ പോകുന്നില്ല. മനസ്സ് ഉറച്ച ജ്ഞാനമാണ്. ആ ഇന്ദ്രിയം കണ്ടു എന്ന് കരുതിയിട്ട് അത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ മനസ്സവിടെ വരണം. മനസ്സില്ലാത്തടത്തോളം കാലം നമ്മൾ എന്ത് കണ്ടാലും അറിയുന്നതേ ഇല്ല. എന്താ കണ്ടത് നമ്മൾ അറിയുന്നില്ല. അറിയാത്ത എന്താ? മനസ്സ് ചെന്നില്ല. അതുകൊണ്ടാണ് ഉൾക്കൊള്ളുന്നില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ വിഷയ അഭിമുഖമാക്കി തീർക്കുന്നവയായ ഇന്ദ്രിയങ്ങൾ മുമുക്ഷുക്കളെ കൂടി ബലമായി വലിച്ചുകൊണ്ട് പോകുന്നു. അതെന്താ കാരണം? ജ്ഞാനം ഉറച്ചതല്ല. നിശ്ചലജ്ഞാനം എന്ന് പറഞ്ഞാൽ ആ മനസ്സ് ഏകാഗ്രമായി അവിടെ തന്നെ ഇരുന്നാൽ, അത് പരമാത്മാവിൽ തന്നെ ലയിച്ച് അവിടെ തന്നെ ഇരുന്നാൽ അവിടെ തന്നെ ഇരിക്കും. എത്ര ഇന്ദ്രിയം പിടിച്ചാലും ആ മനസ്സ് പോകത്തില്ല.
കണ്ണുകൊണ്ട് കാണുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു, എല്ലാം എല്ലാവരുടെയും പോലെ നമ്മൾ കേൾക്കുന്ന കണക്ക് തോന്നിക്കുന്നതേ ഉള്ളൂ. അവിടെ എന്തോ സൗണ്ട് കേട്ടു, അതെന്താന്ന് വ്യക്തമാകണമെങ്കിൽ നമ്മുടെ മനസ്സവിടെ ചെല്ലണം. മനസ്സ് ചെന്നെങ്കിലേ നമുക്ക് കണ്ടതും കേട്ടതും എല്ലാം നമുക്ക് അറിയാൻ പറ്റൂ. അല്ലാത്തടത്തോളം കാലം നമ്മുടെ ഉള്ളിൽ അത് ഉൾക്കൊണ്ടില്ല. ഒരു ജ്ഞാനി അങ്ങനെ ഒന്നും കണ്ടാലും ഉൾക്കൊള്ളുകയില്ല. കണ്ടെന്ന് കരുതിയിട്ട് യാതൊന്നും അറിയുന്നില്ല. ആ മുറിയിൽ എന്തൊക്കെ ഉണ്ടായിരുന്ന ഒരു ചോദ്യം ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റത്തില്ല. TV ചിലപ്പോൾ ഒന്ന് അവിടെ വലുതായിട്ടൊന്ന് ഇരുന്നതുകൊണ്ട് ചിലപ്പോൾ ആ TV, അവിടെ TV ഉണ്ടായിരുന്നു ചിലപ്പം കാരണം ആ പ്രകാശമൊക്കെ കണ്ണിലടിച്ചതുകൊണ്ട് ചിലപ്പം മനസ്സില്ലെങ്കിലും ഒന്ന് കണ്ടതായിട്ട് തോന്നും വലിയൊരു പക്ഷേ വേറെ അതിൽ എന്തുണ്ടെന്ന് നമ്മൾ ചെല്ലണ്ടല്ല. ഒരു മുറി കയറിയാൽ തിരിച്ചിറങ്ങുമ്പോൾ അവിടെ ഇന്നത് ഇന്നത് ഇന്നതെല്ലാം ഉണ്ടെന്ന് ആ മനസ്സ് ചെന്ന് എല്ലാം കണ്ട് കേട്ട് മനസ്സിലാക്കും. അങ്ങനെ യഥാർത്ഥ ഒരു ജ്ഞാനിക്ക് അത് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഇതത്ര നമ്മൾ മനസ്സിലാക്കുക. ഇത് ഇനി സമയം പോയത് നമുക്ക് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.